ഹായ്, തൻവീറാണ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒന്നാണ് നമ്മളുടെ ജിപ്സം സീലിംഗ്. കേരളത്തിലെ പ്രത്യേകിച്ചും ചൂട് കൂടി വരുന്ന സമയത്ത് ജിപ്സം സീലിംഗ് ഒരു പരിധി വരെ നമ്മളുടെ താപനില കൺട്രോൾ ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടിന്റെ ഉൾവശം മനോഹരമാക്കാൻ ലൈറ്റിങ്സ് ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് ജിപ്സം സീലിംഗിൽ. കോവ് ലൈറ്റ്സ്, പ്രൊഫൈൽ ലൈറ്റ്സ് പോലുള്ള ലൈറ്റ്സിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മെറ്റീരിയലാണ് ജിപ്സം. അതുപോലെ തന്നെയാണ് നമ്മളുടെ സൗണ്ട് പ്രൂഫ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമ്മുടെ വീടിന്റെ ഉള്ളിലുള്ള സൗണ്ട് കുറക്കാൻ ഇതിന് കഴിയും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളുടെ ഇപ്പോഴത്തെ കൺസ്ട്രക്ഷനിലെ അപാകതകൾ, ക്വാളിറ്റിയുടെ ഗുണമേന്മയുടെ ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ വീടുകളിൽ ക്രാക്ക് വരാറുണ്ട്. അപ്പോൾ ഈർപ്പം തട്ടുന്നത് കൊണ്ട് തന്നെ, ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഫോൾ സീലിംഗ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കാലക്രമേണ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ വളരെ വൃത്തിയോടുകൂടി കൊണ്ട് നടക്കുകയാണെങ്കിൽ ജിപ്സം സീലിംഗ് ഒരു പരിധി വരെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ചെയ്യും. Okay, thank you so much.